അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മഹല്ല് സംഘടിപ്പിച്ച മീലാദ് റാലി, വർഷം തോറും നാം നടത്തി വരുന്ന മീലാദ് റാലിയുടെ ചെറിയ ഭാഗം നമുക്ക് കാണാം. പൊന്മുണ്ടം സ്റ്റേജ് പടി തൊട്ട് വലുത്ത് വരെ പോകുന്ന ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളുടെ നേതൃത്വത്തിലും റസാഖ് മൗലവി നയിക്കുന്ന ജാഥ, അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരമാവധി ഷെയർ ചെയ്യുക.
റാലിക്ക് തുടക്കം കുറിക്കുന്നതിന് മുമ്പായിട്ട് അല്പം ചായ സൽക്കാറുണ്ട്. ബിസ്ക്കറ്റും ചായയും ഇവിടെ റെഡിയാണ്. അത് പ്രവർത്തകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പുറപ്പെടാവുന്നതാണ്. റാലിയുടെ എല്ലാ മുന്നൊരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. പ്രവർത്തകരും നേതാക്കളും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അസർ നമസ്കാരം കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ബഹുമാനപ്പെട്ട മർഹൂം കുഞ്ഞിക്കോയ തങ്ങളുടെ മക്ബറ സിയാറത്തോടുകൂടി ആരംഭിക്കുകയാണ്. അവിടെ പുറത്തുള്ളവരെല്ലാം മക്ബറയുടെ പരിസരത്തേക്ക് കയറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. റഹമുറാഹിമായ അള്ളാഹു നമ്മളെ ഈ ഉദ്യമം അവന്റെ പൊരുത്തം സമ്പാദിക്കാൻ കാരണമാകുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം ലഭ്യമാകുന്ന ഒരു പരിപാടിയായി നമ്മൾ ഇതിനെ കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ഇങ്ങോട്ട് കയറി നിൽക്കുക. മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം وإلى حضرات من دفن في حول هذا المسجد وإلى حضرات من نبينهم خاصة وإلى حضرات أرواح المسلمين عامة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وصحابه سيدنا مولانا محمد.
പുറകെ കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മഹല്ല് ഘടകത്തിന്റെ സാരഥികൾ, സാദാത്തുക്കൾ ഉൾക്കൊള്ളുന്ന, പണ്ഡിതർ ഉൾക്കൊള്ളുന്ന നമ്മുടെ കാരണവന്മാർ, തൊട്ടുപിറകെ SYSന്റെ, SSFന്റെ പ്രവർത്തകർ, അഭ്യുദയകാംക്ഷികൾ, ഇങ്ങനെ ക്രമത്തിൽ നിൽക്കുക. മുന്നിലുള്ള എല്ലാവരുടെ കയ്യിലും പതാക വാഹകരായിട്ടായിരിക്കണം, പതാക ഉണ്ടായിരിക്കണം. പരമാവധി എല്ലാവരും ഒരു കൈ അകലത്തിൽ നിന്ന് റാലി ഭംഗിയാക്കാൻ ശ്രമിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപദാതകൾ പുകഴ്ത്തിപ്പാടി അവരുടെ പേരിൽ നടത്തുന്ന റാലി സാധാരണ ഒരു പ്രകടനത്തിന്റെ ദൃശ്യമായി പോകരുത്. അച്ചടക്കവും
العينين أشرف خلق الله أحمد طه رسول الله. ആരംഭപ്പൂവായ മുത്ത് നബിയോട് മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. മൽജാവ മൻജാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബ الثقلين أجمل خير الفارقين. ആരംഭപ്പൂവായ മുത്തുനബിയോട് മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. طه وياسين وحميم نبينا أنس غريبنا أبيض مولى الصالحين. ആരംഭ
പ്രലോഭനങ്ങൾക്ക് മുന്നിൽ, ആശയവൈരികളുടെ പ്രലോഭനങ്ങൾക്ക് മുന്നിൽ ആദർശത്തിന്റെ വെളിച്ചം തീർത്ത സമരപഥങ്ങളിൽ വിപ്ലവത്തിന്റെ കരുത്തുമായി കാലത്തിന്റെ കൈക്കുമ്പിളിൽ വെച്ച് ഇതിഹാസ ചരിത്രമെഴുതിയ വിശ്വപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മഹല്ല് സംഘടിപ്പിക്കുന്ന പ്രവാചക പ്രകീർത്തന സന്ദേശ റാലി പിന്നിട്ട ധന്യമാക്കിക്കൊണ്ട് അർദ്ധചന്ദ്ര നക്ഷത്രം.
ഹരിതധവള കുങ്കുമ ത്രിവർണ്ണ പതാക നെഞ്ചേറ്റി അഹ്ലുസുന്നയുടെ കാവൽ ഭടന്മാർ അണിയിപ്പിച്ച് കടന്നു വരുന്നു.
على ياسين حبيب الله يا سلام العين الذي صفى حوله صناديد من وفده بعيد ومن قربه صلاة الله سلام الله على.
സത്യത്തിന്റെ സാക്ഷാത്കാരമായി കടന്നു വന്ന അനുഗ്രഹത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മഹല്ല് സംഘടിപ്പിച്ച പ്രവാചക പ്രകീർത്തന സന്ദേശ റാലി പിന്നിട്ട കർമ്മവഴിയെ ധന്യമാക്കിക്കൊണ്ട് അർദ്ധചന്ദ്ര നക്ഷത്ര കുപാങ്കിത ഹരിതധവള കുങ്കുമ ത്രിവർണ്ണ പതാക നെഞ്ചേറ്റി അഹ്ലുസുന്നയുടെ കാവൽ ഭടന്മാർ അണിയിപ്പിച്ച് കടന്നു വരികയാണ്. സ്നേഹ മനസ്സാലെ ആശീർവദിച്ചാലും അനുമോദിച്ചാലും. അനന്തമായ നീലസാഗരത്തിന്റെ മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന പറവകൾ പോലും പ്രകീർത്തനം ചൊല്ലുന്ന ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മഹല്ല് സംഘടിപ്പിച്ച പ്രവാചക പ്രകീർത്തന സന്ദേശ റാലി പിന്നിട്ട കർമ്മവഴിയെ ധന്യമാക്കി കടന്നു വരികയാണ്. സ്നേഹ മനസ്സാലെ ആശീർവദിച്ചാലും. ഇതളുകൾ വിരിച്ച് ഇതിഹാസത്തിന്റെ ഇടനാദം മുഴക്കി സത്യത്തിന്റെ സാക്ഷാത്കാരമായി കടന്നു വന്ന അനുഗ്രഹത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മഹല്ല് സംഘടിപ്പിച്ച പ്രവാചക പ്രകീർത്തന സന്ദേശ റാലിയാണ് പിന്നിട്ട കർമ്മവഴിയെ ധന്യമാക്കി അർദ്ധചന്ദ്ര നക്ഷത്ര കുപാങ്കിത ഹരിതധവള കുങ്കുമ ത്രിവർണ്ണ പതാക നെഞ്ചേറ്റി അഹ്ലുസുന്നയുടെ കാവൽ ഭടന്മാർ അണിയിപ്പിച്ച് കടന്നു വരികയാണ്. സ്നേഹ മനസ്സാലെ ആശീർവദിച്ചാലും അനുമോദിച്ചാലും. ഈത്തപ്പനയേടുകളുടെയും മുന്തിരിവള്ളികളുടെയും സംഗീത താളങ്ങളിൽ കച്ചവട കാഫിലകൾ ചുവടുവെച്ച ഉമ്മുൽ ഖുറയുടെ മണ്ണിൽ ആമിനയുടെ പൊന്നോമനയായി പിറവിയെടുത്ത് മാനവ സമൂഹത്തിന്റെ സമുദ്ധാരകനായി കടന്നു വന്ന വിശ്വപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തെ വരവേറ്റ് തിരുവസന്തം 1500 എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മഹല്ല് സംഘടിപ്പിച്ച പ്രവാചക പ്രകീർത്തന സന്ദേശ റാലി പിന്നിട്ട കർമ്മവഴിയെ ധന്യമാക്കി അർദ്ധചന്ദ്ര നക്ഷത്ര
فمبلغ العلم فيه أنه والماء من إمامي مولاي صل وسلم دائما أبدا على حبيبك خير.
അർദ്ധചന്ദ്ര നക്ഷത്രക്കുപ്പാങ്കിത ഹരിതധവള കുങ്കുമ ത്രിവർണ്ണ പതാക നെഞ്ചേറ്റി അഹ്ലുസുന്നയുടെ കാവൽ ഭടന്മാർ അണിയിപ്പിച്ച് കടന്നു വരികയാണ്. സ്നേഹ മനസ്സാലെ ആശീർവദിച്ചാലും അനുമോദിച്ചാലും. ഇന്നലകളിൽ ഇല്ലായ്മകളുടെ ഇരുളടഞ്ഞ ഇടവഴികളിൽ, ഇടറി വീണ ഇരുട്ടറകളിൽ, ഇൽമിന്റെ ഇത്തിരി വെട്ടത്തിൽ നിന്നും ഇതളുകൾ വിരിച്ച് ഇതിഹാസത്തിന്റെ ഗുരുനാഥ മുഴങ്ങി സത്യത്തിന്റെ സാക്ഷാത്കാരമായി കടന്നുവന്ന അനുഗ്രഹത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മഹല്ല് സംഘടിപ്പിച്ച പ്രവാചക പ്രകീർത്തന സന്ദേശ റാലി പിന്നിട്ട കർമ്മവഴിയെ ധന്യമാക്കിക്കൊണ്ട് അർദ്ധചന്ദ്ര നക്ഷത്ര കുപ്പാങ്കിത ഹരിതധവള കുങ്കുമ ത്രിവർണ്ണ പതാക നെഞ്ചേറ്റി അഹ്ലുസുന്നയുടെ കാവൽ ഭടന്മാർ അണിയിപ്പിച്ച് കടന്നു വരികയാണ്. സ്നേഹ മനസ്സാലെ ആശീർവദിച്ചാലും അനുമോദിച്ചാലും. വാഗദാക്കലുകളുടെ തീജ്വാലകൾക്ക് മുന്നിൽ, ആശയ വൈദികരുടെ പ്രലോഭനങ്ങൾക്ക് മുന്നിൽ, ആദർശത്തിന്റെ ഉരുക്കുകോട്ട തീർത്ത സമരപഥങ്ങളിൽ വിപ്ലവത്തിന്റെ കരുത്തുമായി കാലത്തിന്റെ കൈക്കുമ്പിളിൽ വിശ്വതിഹാസ ചരിത്രമെഴുതിയ വിശ്വപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ
يا حبيب سلام عليكم، صلوات الله
സ്നേഹ മനസ്സാലെ ആശീർവദിച്ചാലും അനുമോദിച്ചാലും.
ومنذ ألزمت أفكاري مدائحه وجدته غير ملتزم.
ورحمة الله وبركاته. الحمد لله والصلاة والسلام على سيدنا മുഹമ്മദ് وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ആദരവുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, കൊച്ചു അനുജന്മാരെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനം ലോകത്തെ വിവിധ സ്ഥലങ്ങളിൽ മുസ്ലിമീങ്ങൾ വസിക്കുന്ന എല്ലായിടങ്ങളിലും വളരെ വിപുലമായ തോതിൽ വിവിധങ്ങളായ കർമ്മ പരിപാടികളോടുകൂടി നടക്കുകയാണ്. ഈ സമ്മേളനങ്ങളെ കൊണ്ടും ഒത്തുകൂടൽ കൊണ്ടുമുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ കാലികമായ മെസ്സേജ് ലോകത്തുള്ള സർവ്വ ജനങ്ങൾക്കും കൈമാറുക എന്നുള്ളതാണ്. നമ്മളെ കേരളത്തിലും കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെയും SSFൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ സമസ്ത കേരള ജമിയത്തുലമയുടെ ആശീർവാദത്തോടു കൂടി ഓരോ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും വിവിധങ്ങളായ തരത്തിലുള്ള തലങ്ങളിലുള്ള കർമ്മ പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നബിദിനത്തിൻ്റെ ഭാഗമായി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ 12-ൻ്റെ ഈ സുദിനത്തിൽ തന്നെ നമ്മളെ പൊന്മുണ്ടം മഹല്ല് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു റാലി നടത്താൻ തൗഫീഖ് ലഭിച്ചതിൽ അർഹമുർറാഹിമായ അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനോടുകൂടെ അത് വിജയപ്രദമാക്കാൻ വേണ്ടി കർമ്മരംഗത്തിറങ്ങിയ നിങ്ങളെല്ലാവരെയും പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശങ്ങളുടെ പ്രസക്തി അത് കാലാന്തരങ്ങളിൽ ഏതെങ്കിലും നിലക്ക് വിസ്മൃതിയിൽ ആണ്ടുപോകുന്ന ഒന്നോ, ഏതെങ്കിലും റസൂലുള്ളാഹിയുടെ മെസ്സേജ് ഏതെങ്കിലും കാലത്ത് സ്വീകരിക്കാൻ കൊള്ളാത്ത രൂപത്തിൽ തള്ളപ്പെടുന്ന സ്വഭാവമോ ഒന്നുമില്ല. എന്നും പുതുമയോടുകൂടി എല്ലാ തലങ്ങളെയും സർവ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള തിരുനബിയുടെ സന്ദേശം, ആ സന്ദേശം പ്രചരിപ്പിക്കൽ ഓരോ മുസ്ലിമീങ്ങളുടെയും സമാധാനം ആഗ്രഹിക്കുന്ന സർവ്വജനങ്ങളുടെയും ധർമ്മം കൊതിക്കുന്ന സർവ മനസ്സുകളുടെയും കടമയാണ് എന്ന് നാം പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ ലോകക്രമത്തിൽ ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ യുദ്ധത്തിൻ്റെ മുന്നിലേക്ക് രാഷ്ട്രങ്ങൾ എടുത്ത് എറിയപ്പെടുന്ന സാഹചര്യത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമാധാന സന്ദേശങ്ങൾ അതിൻ്റെ വാഹകരായി ഓരോ മുസ്ലിമും മാറണം. തിരുനബിയെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ പഠനങ്ങൾ, ആഴത്തിലുള്ള പഠനം ഓരോ മുസ്ലിമും നടത്തണം. അർഹമുർറാഹിമായ അള്ളാഹു ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ പരിചയപ്പെടുത്താനും അറിയാനും റസൂലുള്ളാഹിയെ അടുത്തറിയാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ഭാഗ്യം നൽകട്ടെ. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും, അതുപോലെ നമ്മുടെ ഈ ഇവിടെ സ്വീകരണം നൽകിയ വൈലത്തൂർ യൂണിറ്റ് കേരള മുസ്ലിം ജമാഅത്ത് അംഗങ്ങൾക്കും ഒറ്റവാക്കി നന്ദി അറിയിച്ചുകൊണ്ട് മൂന്ന് സലാത്തോടുകൂടി ഇവിടെ പിരിച്ചുവിടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.